അന്നപൂർണ റസ്റ്ററൻ്റ് ഉടമ ധനമന്ത്രി നിർമ്മല സീതാരാമനോട് മാപ്പപേക്ഷിച്ചുവെന്ന റിപ്പോർട്ടുകൾക്കിടെ ഇക്കാര്യത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. ചെറുകിട കച്ചവടക്കാരുടെ അഭ്യർത്ഥനകൾ അഹങ്കാരത്തോടെയും ബഹുമാനമില്ലാതെയുമാണ് ധനമന്ത്രി പരിഗണിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു. കോയമ്പത്തൂരിലെ ചെറുകിട റെസ്റ്റോറന്റ് ശൃംഖലയായ അന്നപൂർണയുടെ ഉടമ പൊതുവേദിയിൽ വെച്ച് GSTയുടെ പ്രശ്നം ചൂണ്ടിക്കാണിച്ചപ്പോൾ എത്രത്തോളം അഹങ്കാരത്തോടെയും ബഹുമാനമില്ലാതെയുമാണ് മറുപടി നൽകുന്നതെന്ന് നോക്കൂവെന്ന് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. എന്നാൽ ശതകോടീശ്വരനായ സുഹൃത്ത് നിയമങ്ങൾ മാറ്റാൻ പറയുമ്പോഴും ദേശീയ സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ സർക്കാരിന് ഒരു മടിയുമില്ല. നോട്ട് നിരോധനം, ബാങ്കിംഗ് സംവിധാനത്തിലെ പോരായ്മകൾ, നികുതിയിലെ പ്രശ്നങ്ങൾ, GST എന്നിവ മൂലം നമ്മുടെ വ്യവസായികൾ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിച്ചു. നേരത്തെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പങ്കെടുത്ത ഒരു പരിപാടിയിൽ വെച്ച് അന്നപൂർണ റെസ്റ്റോറന്റ് ഉടമ GSTയുടെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അന്നപൂർണ ഉടമയ്ക്ക് മറുപടി നൽകാതെ ചിരിക്കുക മാത്രമാണ് നിർമ്മല സീതാരാമൻ ചെയ്തത്. പിന്നീട് നിർമ്മല സീതാരാമനോട് മാപ്പപേക്ഷിച്ച് അന്നപൂർണ റെസ്റ്റോറന്റ് ഉടമ രംഗത്തെത്തുകയും ചെയ്തു. താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളല്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് അന്നപൂർണ ഉടമ വിശദീകരിച്ചു. ചരക്ക് സേവന നികുതി വിഷയം ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിലെ വിമർശനത്തിന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനോട് മാപ്പപേക്ഷിച്ച വ്യവസായിയുടെ വീഡിയോ ദൃശ്യം വിവാദമാകുന്ന സാഹചര്യത്തിലാണ് നടപടികൾ. കോയമ്പത്തൂരിലെ അന്നപൂർണ ഹോട്ടൽ വ്യവസായിയായ ശ്രീനിവാസനാണ് GST യോഗത്തിനിടെ നിർമ്മല സീതാരാമനെ കടുത്ത വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ബണ്ണിനുള്ളിൽ ക്രീം വെച്ചാൽ 18% GST എന്നായിരുന്നു ശ്രീനിവാസന്റെ പരിഹാസം. GST ലളിതമാക്കണമെന്ന ആവശ്യവും അദ്ദേഹം ഉന്നയിച്ചു. എന്നാൽ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാതെ ധനമന്ത്രി മടങ്ങി. വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെ ശ്രീനിവാസൻ നിർമ്മല സീതാരാമനെ നേരിൽ കണ്ട് ക്ഷമ ചോദിച്ചു. താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളല്ല എന്നായിരുന്നു അന്നപൂർണ ഉടമയുടെ വിശദീകരണം. സത്യം പറഞ്ഞ വ്യവസായിയെ ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിച്ചു എന്നാണ് വിമർശനം. BJP Tamil Nadu ഘടകം കൺവീനർ MS ബാലാജിയാണ് വിവാദ വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. GST നിരക്കിൽ ആശങ്ക രേഖപ്പെടുത്തിയ വ്യവസായിയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച സംഭവം അത്യന്തം ഖേദകരമായ നടപടിയാണെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം വിമർശിച്ചു. ധനകാര്യമന്ത്രിയുടെ അഹങ്കാരമാണ് ഇതിലൂടെ പുറത്തു വന്നതെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. നിർമ്മല സീതാരാമന്റെ നടപടി ജനാധിപത്യ സംവിധാനത്തിന് നാണക്കേട് വരുത്തി. DMK തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളും നിർമ്മലയുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിലും വ്യാപക വിമർശനം ഉയർന്നു. തമിഴ്നാട് BJP ഘടകത്തിലും പൊട്ടിത്തെറികൾ ഉണ്ടായി. അണ്ണാമലയുടെ എതിരാളികളാണ് വീഡിയോ പുറത്തുവിട്ടതെന്നാണ് ആരോപണം. അതേസമയം സ്വകാര്യ സംഭാഷണത്തിനിടെ ധനമന്ത്രിയോട് ക്ഷമ പറയുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിൽ തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai hotel ഉടമ ശ്രീനിവാസനോട് ക്ഷമാപണവും നടത്തിയിരിക്കുകയാണ്.